സാദികളി ഷിഹാബ് തങ്ങളോട് മൂന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെല്ലാം സൂചിപ്പിക്കാൻ പറ്റും കാരണം അവരെ മുന്നിലൊക്കെ പോയാൽ നമുക്ക് ഗുരുത്തുക്കോട് കിട്ടും അത് ഇങ്ങനെയൊക്കെ പറയില്ലാതെ തങ്ങൾ ഒറ്റ കാര്യം പറയാ തങ്ങളിങ്ങൾ ഈ മുസ്ലിം സമുദായത്തിന്റെ മാർപ്പാപ്പ ചമയാൻ വരരുത് നിങ്ങള് മുസ്ലിം ലീഗിന്റെ കേരള സംസ്ഥാന പ്രസിഡന്റ് ആണെങ്കിൽ അത് അതിൽ തീരുമാനം അതിൽ നിൽക്കണം അതിന് ഉറച്ചു വയ്ക്കണം ഏതൊരു സിനിമയിൽ പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കണമെന്ന് പറയുന്നുണ്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പോയിക്കാണ് പിന്നെ നിങ്ങൾ സമസ്ത കേരള ഇതിന്റെ മുഷാഫർ അതിന്റെ പ്രസിഡന്റ് ആവാൻ അവിടേം കൂടി ശ്രമം നടത്തരുത് കേരളത്തിലെ എല്ലാ കാദിയും എല്ലാ മഹലുകളും എന്റെ കീഴിലാവണം അങ്ങനെ അല്ല അങ്ങനെ നിങ്ങൾ തീരുമാനം എടുക്കരുത് എവിടെങ്കിലും നിങ്ങൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ രാഷ്ട്രീയക്കാരൻ ആണ് എന്ന് പറയണം അല്ല ആത്മീയവാദിയാണെങ്കിൽ അതാണ് എന്ന് പറയണം തങ്ങള് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എല്ലാ കടുവവും എല്ലാവർക്കും ഉണ്ടാവില്ല അങ്ങനെ ആർക്കും എടുക്കണ്ട എല്ലാ കഴിവും എല്ലാവർക്കും അത് നിങ്ങൾക്ക് ഏതിലാണോ കഴിവുള്ളത് അവിടെ നിൽക്കൂ ഞങ്ങൾ വീണ്ടും വീണ്ടും പറയാ ഇത് വല്ല പ്രസിൻഡ വേഷം മത്സരത്തിലും പങ്കെടുക്കുന്ന കുട്ടിയാളമായിരിക്കും ഒരു മനുഷ്യനെ രാവിലെ കാണുമ്പോ കാണാ തൊപ്പിയൊക്കെ കെട്ടിട്ട് ഞാൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് പത്രക്കാരൻ വൈകുന്നേരം കാണാൻ വേറെ മാവേലി കണ്ട് വേറെ എന്തൊക്കെ കോലം കെട്ടിയിട്ട് ഓണപ്പാട്ട് പിറ്റേന്ന് വരുമ്പോ കാണാം മറ്റേ സൗദി അറേബ്യയിലേക്കുള്ള ഇമാമികൾ ഇടുന്ന മറ്റേ ആ തോബിണ്ടല്ല ആ മറ്റേ അത് ഇട്ടുകാണ്ട് കാണാം പിന്നെ ഞാൻ ഖാദി ഫൗണ്ടേഷൻ ആളാണ് അത് വേറെ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞാനിപ്പോ റഷ്യയിലുള്ള റഷ്യക്കാരും മറ്റേ ആ തൊപ്പിണ്ടല്ലോ വലിയ ആ തൊപ്പ് അതിട്ടുകാട്ടാ വ്ലോഗ് ചെയ്തിട്ട് അത് വേറെ അടുത്ത ആഴ്ച കാണാൻ പിന്നെ ആളെ കാണുന്ന പാന്റും മറ്റേ ഞാൻ തിന്നും വിമർശിക്കില്ലേ എവിടെയെങ്കിലും എവിടുന്നേ പറഞ്ഞോളൂ തൊപ്പിയൊന്നും ഉണ്ടാവില്ല പിന്നെ ആൾക്ക് ആ സമയത്ത് അവിടെ വേറെ ചില സ്ഥലത്ത് എത്തിയാലോ അവിടെ പാൻറും ഇൻസൈഡൊക്കെ ചെയ്തിട്ട് അവിടെ കണ്ണാൻ നല്ല ചൊങ്ങനായിട്ട് അസുഖോണ്ടൊന്നും പറയല്ല ഇങ്ങനെ ഒരു പ്രചന്ന വേഷം ഇങ്ങനെ ഇതെല്ലോടത്തും ഒരു എന്തെല്ലാം ആഗ്രഹം തങ്ങൾക്ക് സന്തോഷ് ജോർജ് കുളങ്ങനാകാൻ വരെ ശ്രമിക്കും ഒരു മനുഷ്യർ പിന്നെന്താ ആ നയാഗ്രഹ വിളച്ചാട്ടത്തിൽ നിങ്ങൾ നയാഗ്രഹ വിളച്ചാട്ടത്തിന്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്നിട്ട് ചെയ്യാണ് ഈ വെള്ളച്ചാട്ടത്തിന്റെ അതിരി ഇത്രയാണ് അതിന്റെ ഇതിൽ നിന്ന് ഇത്ര ഗ്യാലം വെള്ളമാണ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഈ ലീഗിന്റെ പ്രസിഡന്റ് ആൾക്കാർക്ക് അതിനൊക്കെ ഈ സന്തോഷ ചോർജുകളും അങ്ങനെ പോയാലോ ആൾക്കാരില്ലേ ഇങ്ങനെ ഒരു മനുഷ്യൻ എല്ലാം ആവുക അപ്പോ ഇങ്ങനെ ഒരു മനുഷ്യന് കടുവുണ്ടാവില്ല അപ്പൊ എവിടെങ്കിലും ഒരോടത്തും നിങ്ങൾ ഉറച്ചിരുന്നിട്ടില്ലെങ്കിൽ ഈ സമുദായം വലിയ വില നൽകേണ്ടി വരും അതാ പ്രശ്നം നിങ്ങൾ ഉപദേശിക്കാൻ പാടില്ല അതാ എന്റെ ഈ പ്രസംഗം നാളെ ഇതിലിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ രൂപം കമന്റത്തെ അറിയാം അതിൽ വരുന്ന ആരാടാ പണക്കാർ തങ്ങൾമാരെ ഉപദേശിക്കാൻ ആരാടാ ഉപദേശിക്കാനേ പാടില്ല ഞങ്ങൾ പറയുന്നത് നിങ്ങൾ മറ്റുള്ളവർ ഉപദേശിക്കുന്നത് നിങ്ങൾ പ്രാവർത്തികാക്കണം അത്രേ പറഞ്ഞുള്ളൂ നിങ്ങൾ ഈ സമുദായത്തോടെ മുനമ്പ വിഷയത്ത് ജോൺസൺ അലമ്പുരൊക്കെ അത് വിശദീകരിച്ചു നിങ്ങൾ സമൂഹത്തോട് നിങ്ങൾ സമവായത്തെക്കുറിച്ച് സംസാരിക്കുന്നു വിട്ടുവീഴ്ചയെക്കുറിച്ച് പറയുന്നു സമന്വയത്തെക്കുറിച്ച് പറയുന്നു ഈ വിട്ടുവീഴ്ചയുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യുമായിരുന്നെങ്കിൽ ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ പ്രശ്നങ്ങൾ തീരും സാധിക്കരുത് തങ്ങൾക്ക് നെഞ്ചത്തെ കൈവച്ച് പറയാൻ പറ്റും ആ സമസ്തയുടെ ഇപ്പോഴുള്ള പ്രശ്നത്തിന്റെ മുഴുവത്തിൻ്റെ മുഴുവൻ കാരണം പാണക്കാട് സാധിക്കളിച്ച് അവൾക്ക് സമസ്തയിലെ മുഷാവറാക്കാത്ത കാരണം ആ സാധുക്കളെ കൊണ്ട് കഴിയും കാരണം അതിന് തങ്ങൾക്ക് മതപരമായ ഒരു ബിരുദല്ലാതെ അതിൻ്റെ നിയമമാണ് അതോ ആ ബിരുദുള്ള ആളുകൾക്ക് മുഷാവറങ്ങാൻ പറ്റുള്ളൂ അത് നിരസിച്ചത് കൊണ്ടാണ് അപ്പൊ നിങ്ങള ഒരു വിട്ടുവീഴ്ചയാണെങ്കിൽ സമസ്ത പിളരില്ല നിങ്ങൾ ചിന്തിക്കണം വിട്ടുവീഴ്ച ചെയ്യുന്നില്ല മറ്റുള്ളവരെ ഉപദേശിക്കാനുള്ള സംഗതിയാ അവനവൻ പ്രവർത്തിക്കാക്കണ്ട നിങ്ങളെ കാക്കമാരെ നിങ്ങൾ ഞാൻ പറയില്ല അവരും പല സംഗതികളും വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ ഇവിടെ ഐ എൻ എൽ ഉണ്ടാവില്ലായിരുന്നു ഇവിടെ എഫ് യു ഭാഗ സുന്നികൾ ഉണ്ടാവില്ലായിരുന്നു നിങ്ങളുടെ ഭാഗത്തുള്ള വിട്ടുവീഴ്ച എന്നുള്ള ഗുണം നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുന്നത് നിങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് ഈ സമുദായം പലപ്പോഴും പിളർന്നിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം അപ്പൊ അവനവൻ പറയുന്നത് അവനവന്റെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം എന്നും കൂടി സൂചിപ്പിക്കുക